അന്ന് ആമിയെ കണ്ടവരാരും അവളെ ഒരിക്കലും മറക്കില്ല. എനിക്ക് അവളുടെ അവസ്ഥ കാണാൻ കഴിയുന്നതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചടങ്ങുകൾ തീരുന്നത് വരെ ഒന്നും ഞാൻ നോക്കി നിന്നില്ല. അതിനു മുൻപേ തന്നെ ഞാൻ വീട്ടിലേക്ക് പോന്നു. അവൻ ആദിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഫെലിക്സിന്റെ വാക്കുകളിൽ നിന്നും ആദിക്ക് മനസ്സിലായി ആമി എത്രത്തോളമാണ് ജസ്റ്റിനെ സ്നേഹിച്ചിരുന്നതെന്ന്, ഫെലിക്സ് എങ്ങനെയാണ് ആമിയെ സ്നേഹിക്കുന്നതെന്നും. അവന് സ്വയം വല്ലാത്ത ദേഷ്യവും പുച്ഛവും ഒക്കെ തോന്നിയിരുന്നു. അവളെ മാനസികമായിട്ട് വിഷമിപ്പിച്ചതിനും അവളുടെ വിഷമം നോക്കാതെ അവളെ ഓരോന്നും പറഞ്ഞതിനും ഒക്കെ അവന് സ്വയം ദേഷ്യം തോന്നി. പെട്ടെന്നാണ് ഫെലിക്സിന്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ ഡിസ്പ്ലേയിലേക്ക് നോക്കി. ആമിയുടെ മമ്മിയായിരുന്നു. ആ കോള് കണ്ടപ്പോഴാണ് ആമിയുടെ മൊബൈൽ ഫോണിനെ പറ്റി ഫെലിക്സ് ചിന്തിക്കുന്നത്. ചിലപ്പോൾ അതിൽ വിളിച്ച് കിട്ടാഞ്ഞിട്ട് പേടിച്ചായിരിക്കും തന്നെ വിളിക്കുന്നതെന്ന് ഫെലിക്സിന് തോന്നി. അവൻ കോൾ എടുക്കാതെ ആദിയെ നോക്കി. നാട്ടിൽ നിന്നാ, ആമിയുടെ മമ്മിയാണ്. അവളുടെ ഫോൺ സാറിൻ്റെ കാറിലുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. അറിയില്ല ഫെലിക്സ്, അപ്പോൾ ഒന്നും നോക്കിയില്ല. ഞാൻ പോയി നോക്കിയിട്ട് വരാം. അതും പറഞ്ഞ് ആദ്യം എഴുന്നേറ്റു. ആമിയുടെ മമ്മിയാ വിളിക്കുന്നത്. അവളെ കിട്ടാഞ്ഞിട്ടാകും. ഞാൻ എന്താ ഇപ്പോൾ അമ്മയോട് പറയുന്നേ? അവളുടെ ഈ അവസ്ഥ എന്തായാലും പറയാൻ പറ്റില്ല. അതും മതി പിന്നെ ടെൻഷൻ അടിക്കാൻ. ആമിയുടെ അനിയത്തി ഹോസ്റ്റലിൽ നിന്നാ പഠിക്കുന്നത്. അമ്മ ഒറ്റയ്ക്കാ വീട്ടിൽ. ടെൻഷൻ അടിച്ച് അമ്മയ്ക്കെന്തെങ്കിലും പറ്റിയാലോ? അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ അവനോട് പറഞ്ഞു. ഫെലിക്സ് എന്തായാലും കോൾ എടുക്ക്. താനും കൂടി എടുക്കാതിരുന്ന ആൻറ്റി എന്ത് കരുതും? താൻ എടുത്തിട്ട് ആമി മീറ്റിങ്ങിന് പോയേക്കുവാണെന്നും അവിടെ റേഞ്ചില്ലെന്നോ മറ്റോ പറ. നാളെ ആകുമ്പോഴേക്കും ആമി ഒന്ന് ഓക്കെ ആകും. അപ്പോൾ ആമിയെ കൊണ്ട് സംസാരിപ്പിക്കാം. ആദി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. ആദ്യം അവളുടെ ഫോൺ നോക്കാൻ പോയതും ഫെലിക്സ് അവരെ അങ്ങോട്ടേക്ക് വിളിച്ചു. അവൻ ഓഡിയോ കോളായിരുന്നു ചെയ്തിരുന്നത്. ആ അമ്മേ, വിളിച്ചിരുന്നോ? അവൻ അവർക്ക് സംശയം തോന്നാത്ത രീതിയിൽ ചോദിച്ചു. ആമിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല മോനെ. മോള് വിളിക്കേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ മോനെ വിളിച്ചത്. ആമി അവളുടെ സാറിൻ്റെ കൂടെ ഒരു മീറ്റിങ്ങിന് പോകുന്ന കാര്യം അമ്മയോട് പറഞ്ഞിരുന്നില്ലേ? അവൻ സംശയത്തോടെ തിരികെ ചോദിച്ചു. ഉവ്വ് മോനെ, അത് പക്ഷെ കഴിഞ്ഞായിരുന്നല്ലോ. മോൾ ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു മീറ്റിംഗ് കഴിഞ്ഞെന്നും അതവരുടെ കമ്പനിക്കാണ് കിട്ടിയതെന്നൊക്കെ. ഇന്ന് രാവിലെ അവിടുന്ന് തിരിക്കുമെന്നും എന്നോട് പറഞ്ഞു. തിരക്കായതുകൊണ്ടായിരിക്കും രാവിലെ വിളിക്കാഞ്ഞതെന്ന് ഞാൻ കരുതി. ഉച്ചയായിട്ട് മോള് വിളിക്കാഞ്ഞതുകൊണ്ടാ മോനെ വിളിച്ച് ചോദിക്കാന്ന് വിചാരിച്ചു. നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അത് അവൾ തനിച്ചാണ് അയാളുടെ ഒപ്പം പോയതെന്ന് പറഞ്ഞായിരുന്നു. എനിക്കെന്തോ ഇന്നലെ മുതൽ മനസ്സിന് വല്ലാത്തൊരു ടെൻഷനും വിഷമവും. അവൾ അടുത്തുണ്ടായിരുന്നപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പം മനസ്സിനെന്തോ വല്ലാത്തൊരു പേടി പോലെ. അവർ അവനോട് പറഞ്ഞു. അമ്മ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവളെ ഞാൻ രാവിലെയും കൂടി വിളിച്ചതാ. മീറ്റിംഗ് ഇന്നലെ കഴിഞ്ഞെങ്കിലും എന്തൊക്കെയോ റിപ്പോർട്ടുകളും മറ്റൊന്ന് സബ്മിറ്റ് ചെയ്യണം. അതിൻ്റെ തിരക്കിലായിരിക്കും അവൾ. അത് മാത്രമല്ല, ഞാൻ രാവിലെ വിളിച്ചപ്പോൾ റേഞ്ച് ഒട്ടും കിട്ടുന്നില്ലായിരുന്നു. അത് റേഞ്ചില്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. അവൻ അവരോട് പറഞ്ഞു. എങ്കിൽ അതായിരിക്കും മോനെ. മോളെടുക്കാഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം പോലെ. അതുകൊണ്ടാണ് ഞാൻ മോനെ വിളിച്ച് ശല്യം ചെയ്തത്. മോൻ ജോലിയിലായിരുന്നോ? അവർ സംശയത്തോട് അവനോട് ചോദിച്ചു. ആ അതെ അമ്മേ, ഡ്യൂട്ടിയിലായിരുന്നു. അവൻ മറുപടി പറഞ്ഞു. എങ്കിൽ ശരി മോനെ, മോള് വിളിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞേക്കണേ. അവർ അവനെ ഓർമ്മിപ്പിച്ചു. പറയാമേ, അമ്മ ഫുഡൊക്കെ കഴിച്ചോ? മരുന്നൊക്കെ കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് മോനെ, അവരും പറഞ്ഞു. ജുവാന അവളിനി എന്നാ വരുന്നേ? അവർ സംശയത്തോടെ അവരോട് ചോദിച്ചു. ക്രിസ്മസിന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ക്രിസ്മസ് ഒന്നുമില്ല. പിന്നെ അവളുടെ കൂടെയുള്ള എല്ലാ കുട്ടികളും നാട്ടിലേക്ക് പോവുകയാണത്രേ. അങ്ങനെ എല്ലാവരും പോകുമ്പോൾ അവൾ മാത്രം നിൽക്കുന്നത് ശരിയല്ലല്ലോ. തന്നെയല്ല ഹോസ്റ്റലിൽ അങ്ങനെ നിർത്തില്ല. അവിടെയുള്ളവർക്കും ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ വീട്ടിൽ പോകണ്ടേ? അവർ പറഞ്ഞതും അവനൊന്ന് മൂളി. ശരി മോനെ, മോൻ്റെ ഡ്യൂട്ടി നടക്കട്ടെ, അവർ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതും ആദ്യം അവളുടെ ഫോണുമായിട്ടാണ് അകത്തേക്ക് കയറി വന്നത്. കാറിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു ഫോൺ. ലോക്ക് എന്താണെന്ന് അറിയില്ല, കുറേ മിസ് കോളൊക്കെ കിടപ്പുണ്ട്. ആദ്യം അവൻ്റെ കൈകളിലേക്ക് ഫോൺ കൊടുക്കുന്നതിനിടയ്ക്ക് പറഞ്ഞു, ചിലപ്പോൾ ഞാനും നാട്ടിൽ നിന്ന് അവളുടെ മമ്മിയൊക്കെ വിളിച്ചതായിരിക്കും. അവൻ പറഞ്ഞുകൊണ്ട് ആദിയുടെ കയ്യിൽ നിന്നും അവളുടെ ഫോൺ വാങ്ങി. ഫെലിക്സ് അവൻ വിളിച്ചതും ഫെലിക്സ് എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ജസ്റ്റിൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരുമോ? അവൻ ചോദിച്ചതും ഫെലിക്സ് പോക്കറ്റിൽ നിന്നും തൻ്റെ ഫോൺ എടുത്തു. പിന്നെ അതിലുണ്ടായിരുന്ന ആമിയുടെ ജസ്റ്റിൻ്റെ ഒരു വിവാഹ ഫോട്ടോ അവനെ കാണിച്ചു കൊടുത്തു. ആമി സാരിയെ കൊടുത്ത ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ടുണ്ടായിരുന്നു. അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നത് അവൻ്റെ ഫോട്ടോയിലേക്ക് ആദ്യമൊന്ന് നോക്കി. സാറിനും ജസ്റ്റിനും ഒരുപോലെ ഒരു പ്രത്യേകതയുണ്ട്, ഫെലിക്സ് പറഞ്ഞതും ആദ്യ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശരിക്കും പറഞ്ഞാൽ ആമിയാണത് കണ്ടുപിടിച്ചത്. അവൻ ആദ്യം നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ആദ്യം ഇപ്പോഴും അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും കാപ്പി കണ്ണുകളാണ്, അവൻ പറഞ്ഞതും ആദ്യമൊന്ന് പുഞ്ചിരിച്ചു. ഫെലിക്സിൻ്റെയും ആദിയുടെയും അകലം അവിടെ കുറയുകയായിരുന്നു. അവർ രണ്ടുപേരും മാത്രമായതുകൊണ്ട് തന്നെ പരസ്പരം എന്തൊക്കെയോ അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. പിറ്റേന്ന് ആമിയെ മുറിയിലേക്ക് മാറ്റി. അവളുടെ കണ്ണുകൾ ആദ്യം തേടിപ്പോയത് ഫെലിക്സിനെയായിരുന്നു. അവനെ കണ്ടതും ആമിയൊന്ന് പുഞ്ചിരിച്ചു. ഒരു വാടിയ പുഞ്ചിരി. എന്താടി ആമി ഇതൊക്കെ? ഫെലിക്സ് അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ മനഃപൂർവ്വം അല്ലടാ, ആർക്കും ഒരു ഉപദ്രവം ചെയ്യരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഓരോ ദിവസവും ജീവിക്കുന്നത്. നിനക്കറിയാലോ എല്ലാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവനാണെന്നുള്ള രീതിയിൽ അവളെ നോക്കി തലയാട്ടി. പക്ഷേ എല്ലാവരും എന്നെ ഇങ്ങോട്ട് വന്നാ ഉപദ്രവിക്കുന്നത്. ഇതുപോലും ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആമിയുടെ ആ വാക്കുകൾ നെഞ്ചിൽ കൊണ്ട മറ്റൊരാൾ അവിടെ ഉണ്ടായിരുന്നു, ആദി. അവനെപ്പറ്റിയാണോ ആമി അങ്ങനെ പറഞ്ഞതെന്ന് ഒരു നിമിഷം അവന് തോന്നിയിരുന്നു. ശരിയാണ്, അവളായിട്ട് തന്നെ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ ഒന്നിനും വന്നിട്ടില്ല. പെണ്ണിനോടുള്ള തൻ്റെ ദേഷ്യമാണ് എല്ലാത്തിനും കാരണമെന്ന് അവന് തോന്നി. ആമി, ഇവിടെ വന്നതിന് ശേഷം നീ ആരോടും വഴക്കൊന്നും ഉണ്ടാക്കാൻ പോയിട്ടില്ലല്ലോ അല്ലേ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, ആരാ ഇത് ചെയ്തതെന്നോ എന്തിനാണിത് ചെയ്തതെന്നോ ഞങ്ങൾക്കാർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ട് ചോദിച്ചതാ. എൻ്റെ അറിവിൽ നിനക്കിവിടെ ശത്രുക്കൾ ആരുമില്ല. അപ്പോൾ നിന്നോട് ചോദിച്ചിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കാന്ന് ഞങ്ങൾ കരുതി. നിനക്ക് ആരെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ? ഫെലിക്സ് സംശയത്തോടെ അവളോട് ചോദിച്ചു.
കംപ്ലൈൻ്റ് ഒന്നും വേണ്ട. എനിക്ക് ആരെയും ഡൗട്ടൊന്നുമില്ല. അവർ ആരാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ കരുതിയത് അവർ സാറിനെ ഉപദ്രവിക്കാൻ വന്നതെന്നാണ്. അവൾ പറഞ്ഞുകൊണ്ട് ആദിയുടെ മുഖത്തേക്ക് നോക്കി. അല്ല ആമി, അയാൻ സാറിന് അങ്ങനെ ശത്രുക്കളൊന്നും ഉള്ളതായിട്ട് അറിയില്ല. ബിസിനസ്സിൽ ശത്രുക്കളൊക്കെ ഉണ്ട്. പക്ഷെ അവരാരെങ്കിലും ആയിരുന്നെങ്കിൽ അവർ സാറിനെ ഉപദ്രവിക്കാനും ഷൂട്ട് ചെയ്യാനല്ലേ ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ സംഭവിച്ചത്. അവരുടെ ഉദ്ദേശം നീ ആയതുകൊണ്ടാ നിനക്ക് നേരെ അവർ ഷൂട്ട് ചെയ്തത്. അവൻ സംശയത്തോടെ അവളോട് പറഞ്ഞു. എനിക്കിവിടെ ശത്രുക്കളൊന്നും ഇല്ലല്ലോ. ഞാൻ ആകെ വഴക്കുണ്ടാക്കിയത് ആ പ്രിയ അതിനോടാണ്. അവൾ പെട്ടെന്ന് പറഞ്ഞതും ആദ്യം അപ്പോഴാണ് പ്രിയയെപ്പറ്റി ചിന്തിക്കുന്നത്. പ്രിയയുമായി അവൾ വഴക്കിട്ട കാര്യം ആദ്യം മറന്നിരിക്കുകയായിരുന്നു. ആരാ ഈ പ്രിയ? അന്ന് ഓഫീസിൽ വന്ന് നിന്നോട് വഴക്കുണ്ടാക്കിയ ആ പെൺകുട്ടിയാണോ? ഫെലിക്സ് സംശയത്തോട് ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. ആ കുട്ടിയായിട്ട് നിനക്കെന്താ പ്രശ്നം? അയാൻ സാറല്ലേ അവളോടന്ന് വഴക്കുണ്ടാക്കിയത്? നീ ഒന്നിനും ചെന്നിട്ടില്ലല്ലോ? ഫെലിക്സ് സംശയത്തോടെ അവളോട് ചോദിച്ചു. പ്രിയയുമായിട്ട് പിന്നീട് ആമി കണ്ടുമുട്ടിയ കാര്യവും പ്രിയ അവളെ ഒരു തവണ തല്ലിയിട്ടുണ്ടെന്നും അവൾ ഫെലിക്സിനോട് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആമിക്ക് അങ്ങനെ ഒരു ശത്രു ഉണ്ടെന്നുള്ളത് ഫെലിക്സിന് യാതൊരു അറിവും ഇല്ലായിരുന്നു. അല്ല ഫെലിക്സ്, ഞാനും അതിപ്പോഴാ ഓർത്തത്. പ്രിയ അതിനുശേഷം ആമിയെ കണ്ടിരുന്നു. അതും പറഞ്ഞ് ആദ്യം അന്നുണ്ടായ സംഭവങ്ങളൊക്കെ അവനോട് പറഞ്ഞു. അങ്ങനെയൊക്കെ നടന്നതും പ്രിയ കള്ളം പറഞ്ഞതുമെല്ലാം ഫെലിക്സിന് പുതിയൊരു അറിവായിരുന്നു. ആമി ഒരിക്കലും ആ കുട്ടിയെ അങ്ങോട്ട് പോയി തല്ലില്ല സർ, അതെനിക്ക് ഉറപ്പാ. ആമി ആ കുട്ടി തള്ളിയിട്ടത് കൊണ്ടാവാം അവൾ തല്ലിയത്. അല്ലാതെ ആ കുട്ടി പറയുന്നതൊന്നും ആയിരിക്കില്ല സത്യം. ആ കുട്ടിയാകും കള്ളം പറഞ്ഞത്. ഫെലിക്സ് പറഞ്ഞതും ആമി അവനെ നോക്കി. അവന് തന്നെ നന്നായിട്ടറിയാം. ഈ ലോകത്ത് ആര് തന്നെ എൻ്റെ ഭാഗത്ത് തെറ്റെന്ന് പറഞ്ഞാലും അവനതൊരിക്കലും പറയില്ലെന്ന് ആമിക്ക് അറിയാമായിരുന്നു. ആമി പെട്ടെന്ന് ഫെലിക്സ് വിളിച്ചതും ആമി ഞെട്ടി അവനെ നോക്കി. എല്ലാം എന്നോട് പറയുന്ന നീ എന്തിനാ ഇതെന്നിൽ നിന്ന് മറച്ചു വെച്ചത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടവൾ വല്ലാതെയായി. താൻ ഇത് മാത്രമല്ല അവനോട് മറച്ചു വെച്ചത്, ആദ്യ തല്ലിയ കാര്യവും താൻ ഇതുവരെ ഫെലിക്സിനോട് പറഞ്ഞിട്ടില്ല എന്നവൾ ഓർത്തു. അവൻ അറിഞ്ഞ വലിയ പ്രശ്നമാകുമെന്ന് അറിയാവുന്നത് കൊണ്ടാ അതൊക്കെ അവനിൽ നിന്നും മറച്ചു വെച്ചത്. ആമി അവൻ വിളിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് പോലും നീ എന്നോട് പറഞ്ഞില്ലല്ലോ? അവൻ പരിഭവം പോലെ അവളോട് ചോദിച്ചു. അത് നീ വിഷമിക്കുമെന്ന് കരുതിയിട്ടാ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയാടാ. അവരൊക്കെ വലിയ ആൾക്കാരല്ലേ. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഫെലിക്സിനോട് ആമി ഇതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നോ? അത് കേട്ട ആദ്യ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ല സാർ, സാർ ഇപ്പം പറഞ്ഞപ്പോഴാണ് ഞാനിതൊക്കെ അറിയുന്നത്. ഒരു കണക്കിന് അന്നവൾ പറയാഞ്ഞതും കാര്യമായി. പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ദേഷ്യം വന്ന് ഞാൻ ആ പെണ്ണിനെ വലതും പറഞ്ഞേനെ. അവൻ ആദിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സർ, ഫെലിക്സ് വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ നോക്കി. ഇനിയൊരു പക്ഷെ ആ പെണ്ണായിരിക്കുമോ ഇതിൻ്റെയൊക്കെ പുറകിൽ? ആ പെണ്ണിന് മാത്രമല്ലേ ആമിയോട് ദേഷ്യമുള്ളത്, അതും സാറിന് വേണ്ടി. ഇനി നിങ്ങൾ തമ്മിൽ മറ്റൊരു ബന്ധമാണെന്ന് കരുതി ഇവളെ ഇല്ലാതാക്കി സാറിനെ സ്വന്തമാക്കാനായിരിക്കും ആ പെണ്ണിൻ്റെ പ്ലാൻ. ഫെലിക്സ് അവൻ്റെ മനസ്സിൽ തോന്നിയ സംശയം അവനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആദിക്കും ആമിക്കും അതായിരിക്കുമെന്നുള്ള സംശയം തോന്നി. എങ്കിലിന്ന് അവളുടെ അവസാനമായിരിക്കും. ആദി ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി.
സർ, ആമി വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ ആമിയുടെ മുഖത്തേക്ക് നോക്കി. എന്റെ പേരിലൊരു പ്രശ്നം വേണ്ട, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അത് വിട്ടേക്ക്, അവൾ അവനെ നോക്കി പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ആമി, നിനക്കെന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? അത് പറയുമ്പോൾ അവന്റെ വാക്കുകളിൽ അവളോടുള്ള ആവലാതി നിറഞ്ഞിരുന്നു. ഇതിപ്പോൾ നീ രക്ഷപ്പെട്ടു എന്നറിഞ്ഞു കഴിയുമ്പോൾ നിനക്കെതിരെ അവർ അടുത്ത എന്തെങ്കിലും പ്രയോഗിക്കും. അതിനേക്കാൾ നല്ലത് ഇതൊക്കെ ചെയ്ത അവരാണെന്ന് നമ്മൾ അറിഞ്ഞു എന്ന് അവരെ അറിയിക്കേണ്ടതല്ലേ? തന്നെയല്ല, അതിന്റെ കൂടെ ഞാൻ 2 ഡോസും കൂടി കൊടുത്തു കഴിയുമ്പോൾ അച്ഛനും മോളും അങ്ങ് അടങ്ങിക്കോളും. അവൻ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അവളുടെ അച്ഛനും ആ പെണ്ണിന്റെ സപ്പോർട്ടാണോ? ഫെലിക്സ് സംശയത്തോടെ അവനോട് ചോദിച്ചു. അതെ, അയാൾ തന്റെ മകൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും. അഥവാ പ്രിയയാണ് ഇതിന്റെ പിറകിലെങ്കിൽ അവൾക്കൊരിക്കലും ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. അതിന്റെ പിന്നിൽ അവളുടെ അച്ഛനുമായുള്ള ഗൂഢാലോചന തന്നെയായിരിക്കും. അവനും അവരെ നോക്കി പറഞ്ഞു. പക്ഷെ അവരാണെന്ന് തെളിയിക്കാൻ നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ലല്ലോ സർ, ഫെലിക്സ് സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് ശരിയാ, പക്ഷെ എനിക്ക് തോന്നുന്നത് അവർ തന്നെയാണെന്നാണ്. ഞങ്ങളുടെ അടുത്ത് വന്ന അവന്മാരിൽ ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതിയായിരുന്നു. ആദ്യം അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. പോലീസിൽ കേസ് കൊടുത്താലോ? ഇവിടെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നാട്ടിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇനി ഇവിടുത്തെ റൂളൊക്കെ എങ്ങനെയാണെന്ന് ആർക്കറിയാം? ഫെലിക്സ് അവനെ നോക്കി സംശയത്തോടെ പറഞ്ഞു. ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് റൂളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. ആമി എന്താ പറയുന്നതെന്ന് അറിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്നായിരുന്നു ഞാനും ഏട്ടനും കൂടി വിചാരിച്ചത്. കംപ്ലൈൻറ്റ് കൊടുത്താൽ ഉടനെ തന്നെ ഇവിടെയുള്ള പോലീസുകാർ അവരെ പിടിച്ചോളും. അവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ ഭയങ്കര സിമ്പിളാണ്. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഗവൺമെൻറ് അതിനെതിരെ സ്ട്രിക്റ്റ് ആക്ഷൻ തന്നെ എടുക്കും. അവൻ അവരെ നോക്കി പറഞ്ഞു. സർ വേണ്ട, എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, പോലീസ് കേസൊന്നും വേണ്ട. അവൾ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാമി? നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല എന്നറിയുമ്പോൾ വീണ്ടും അവർ നിന്നെ ആക്രമിക്കാൻ ശ്രമിച്ചാലോ? ഫെലിക്സ് കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവളോട് ചോദിച്ചു. അതിനവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അന്യനാട്ടിൽ വന്നിട്ട് അവിടെ ഉള്ളവരുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതിയിട്ടാണ് അവൾ കേസ് വേണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ അവളോട് അങ്ങനെ ചെയ്ത ആരാണെന്ന് കണ്ടുപിടിക്കാതെ ഇരിക്കും തോറും അവളുടെ ജീവൻ ആപത്തിലാണെന്ന് ഫെലിക്സിന് നന്നായിട്ട് അറിയായിരുന്നു. അവൾ അങ്ങനെ പറഞ്ഞെങ്കിലും അവസാനം അവർ മൂന്ന് പേരും കൂടി കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. ആദ്യം അതിനു വേണ്ടുന്ന ഏർപ്പാടുകളും സപ്പോർട്ടുകളൊക്കെ ചെയ്യാമെന്ന് അവരോട് പറഞ്ഞു. ആമി കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ആദ്യം അവളെ വിളിച്ചു. എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് ഞാനൊന്നും അറിയാതെയാ തന്നെ, എല്ലാത്തിനും സോറി. ഇനിയൊരിക്കലും എന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആദ്യം അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ ഫെലിക്സിനെ നോക്കി. ആദ്യ തന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് ഫെലിക്സിന്റെ മുഖത്തു നിന്നും മനസ്സിലായി. അവളൊന്നും മിണ്ടാതെ ആദിയെ നോക്കി. ഇനി ഒരിക്കലും എന്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. തന്റെ മനസ്സിൽ ഇത്രയും വലിയൊരു വിഷമമുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഒരു സിസ്റ്റർ അങ്ങോട്ടേക്ക് വന്നു. അവരുടെ കയ്യിൽ ബില്ലുമുണ്ടായിരുന്നു. ഫെലിക്സ് അത് അവരുടെ കയ്യിൽ നിന്നും വാങ്ങാൻ ശ്രമിച്ചതും ആദി അത് വാങ്ങി. ഞാൻ പേ ചെയ്തോളാം. അതും പറഞ്ഞ് ആദി അവിടെ നിന്നും എഴുന്നേറ്റു. പിന്നെ ബില്ല് പേ ചെയ്യാൻ വേണ്ടി ഇറങ്ങി.